ഇന്ന് വൈകുന്നേരം ആയപ്പോൾ കുഞ്ഞുക്കുട്ടൻ പായസം വേണമെന്നും പറഞ്ഞ് ഭയങ്കര നിർബന്ധം. ആൾ കറുത്ത പായസം കുടിക്കാറില്ല. അപ്പോൾ ഈ വെള്ള പായസം എന്ന് പറയുന്നത് തന്നെ വെള്ളപ്പായസത്തിനാണ്. അപ്പോൾ നമ്മുടെ ഓണത്തിൻ്റെ കുറച്ച് അട ഇരിപ്പുണ്ടായിരുന്നു. ഏതായാലും കുഞ്ഞ് പറഞ്ഞതല്ലേ, ഏതായാലും വെച്ചേക്കാന്ന് ഓർത്തു. കുക്കർ വരെ ഉപയോഗിച്ചിട്ടാട്ടോ, വളരെ സിമ്പിളായിട്ട് പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്ന രീതിയിലാണ്. വളരെ സിമ്പിളായിട്ട് ചെയ്തു എന്ന് വെച്ചാൽ ടേസ്റ്റിന് മാറ്റമൊന്നുമില്ലായിരുന്നു കേട്ടോ. ടേസ്റ്റൊക്കെ സൂപ്പറായിരുന്നു. പാല് നമ്മൾ ആദ്യം ഒന്ന് തിളയ്ക്കാനായിട്ട് വെച്ചു. അപ്പോൾ എപ്പോഴും സ്റ്റീൽ പാത്രം ആയതുകൊണ്ട് ഇളക്കി കൊടുക്കണം. കുഞ്ഞുക്കുട്ടനെ തന്നെ ഇളക്കാനായിട്ട് അവിടെ ഇരുത്തി. എന്നിട്ട് കുറച്ച് ചൗരി ബാക്കി ഫ്രിഡ്ജിൽ ഇരിപ്പുണ്ടായിരുന്നു, അത് കഴുകി ഈ പാലിനകത്തേക്ക് ഇട്ടു. പ്രത്യേകം കുതിരാനൊന്നും വെച്ചില്ല, ഈ പാലിൻ്റെ കൂടെ കിടന്നങ്ങ് വേകട്ടെ എന്ന് ഓർത്തു. എന്നിട്ട് കുറച്ച് ഏലക്ക എടുത്തു, അതിൻ്റെ ഒരു ആറേഴെണ്ണം എടുത്തിട്ടുണ്ട്. അതിൻ്റെ തോട് കളഞ്ഞിട്ട് അതൊന്ന് പൊടിച്ച് ഈ പാലിനകത്തേക്ക് ചേർത്തു. ഇതിൻ്റെ കൂട്ടത്തിൽ തന്നെ ഒന്ന് തിള തുടങ്ങിയപ്പോൾ തന്നെ കുറച്ച് പഞ്ചസാരയും ചേർത്ത് കൊടുത്തു. ആവശ്യത്തിന് മധുരം നോക്കിയിട്ട് ഞാനൊരു അര കിലോ പഞ്ചസാര എടുത്തിട്ടില്ല, ഒരു മുന്നൂറ്റമ്പത് ഗ്രാം അത്രയൊക്കെ വേണ്ടി വന്നിട്ടുള്ളൂ. അത്രയും പഞ്ചസാര. അപ്പം തന്നെ ആവശ്യത്തിന് മധുരമായി, പാൽ ടേസ്റ്റ് ചെയ്തപ്പോൾ മധുരമുണ്ട്. എന്നിട്ടത് ഇളക്കാനായിട്ട് കുഞ്ഞിക്കുട്ടനെ ഏൽപ്പിച്ചു. പ്രത്യേകിച്ച് പഞ്ചസാരയും കൂടി ഇട്ടതായതുകൊണ്ട് നല്ല ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുക്കണം. ഇനി നമുക്ക് അട വേവിക്കാനുള്ള പരിപാടി. അട പാലിനകത്ത് കിടന്നാണ് സാധാരണ വേണ്ടത്. ഇത് പെട്ടെന്നല്ലേ, കുഞ്ഞിൻ്റെ ഒരു ആഗ്രഹത്തിന് പെട്ടെന്ന് ഉണ്ടാക്കുന്നതല്ലേ, അപ്പോൾ അതുകൊണ്ട് സമയം കളയാനുമില്ല. അതുകൊണ്ട് പെട്ടെന്ന് കുക്കറിനകത്തേക്ക് കുറച്ച് അട എടുത്തിട്ടു. എന്നിട്ട് ഈ പാലിൽ നിന്ന് തന്നെ കുറച്ചെടുത്ത് മാറ്റിയ പാലും പാല് കുറച്ചുകൊണ്ട് കുറച്ച് വെള്ളവും കൂടി ചേർത്ത് അട വേവിക്കാൻ വെച്ചു. അറിയാലോ, പാലിലാണ് വേകാൻ വെക്കുന്നത്. അപ്പോൾ അടിക്ക് പിടിക്കാതിരിക്കാൻ വേണ്ടി നന്നായിട്ട് വെള്ളം ചേർത്ത് വേവിക്കാൻ വെച്ചു. ജസ്റ്റ് രണ്ട് വിസിലടിച്ചപ്പോൾ തന്നെ അട നന്നായിട്ട് വെന്തു. അട വെന്ത് വന്ന ഉടനെ ഇവിടെ പാലും തിളച്ചു വന്നു. ഉടനെ അട അട പ്രഷർ പോയി കഴിഞ്ഞപ്പോൾ അട കുടഞ്ഞ് നമ്മുടെ പാലിനകത്തേക്ക് ഇട്ടു. എന്നിട്ട് ആ പാലും അടയും കൂടി ഒന്നും കൂടി ഒന്ന് സെറ്റാകുന്നത് വരെ വീണ്ടും ഒന്നും കൂടി തീ കുറച്ച് തിളക്കാനായിട്ട് വെച്ചു. ആ നേരം കൊണ്ട് അപ്പുറത്തൊരു പാനിനകത്തേക്ക് നെയ്യ് ചൂടാക്കി അതിനകത്തേക്ക് കുറച്ച് കാഷ്യൂവും ഉണക്കമുന്തിരിയൊക്കെ മൂപ്പിച്ചെടുത്ത്, കാഷ്യൂ ഒന്ന് നല്ല ബ്രൗൺ കളറായി വന്നപ്പോൾ ഉണക്കമുന്തിരി ഇട്ട് കൊടുത്തു. അതും നല്ല വീർത്ത് വന്നു കഴിഞ്ഞപ്പോൾ അത് രണ്ടും കൂടെ നമ്മുടെ പായസത്തിൻ്റെ കൂട്ടിലേക്ക് ഇട്ട് കൊടുത്തു. പിന്നെ അങ്ങനെ ഇട്ട് കൊടുത്തതിന് ശേഷം നെയ്യ് പോരാൻ തോന്നിയാലോ അല്ല നെയ്യുടെ ടേസ്റ്റ് കുറച്ചുകൂടെ വേണമെന്നുള്ളവർക്ക് നമ്മുടെ ഈ ചൂട് പാലിനകത്തേക്ക് അല്ലാതെ കുറച്ച് നെയ്യ് കൂടി ചേർത്ത് കൊടുക്കുക. ഇവിടെ എല്ലാവർക്കും നെയ്യുടെ ടേസ്റ്റ് ഇഷ്ടമായതുകൊണ്ട് കുറച്ചല്ലാതെയും കുറച്ച് നെയ്യ് കൂടി ഞാൻ ചേർത്ത് കൊടുത്തു. എന്നിട്ട് അതൊന്നും ചൂടാവാൻ ചൂടാവേണ്ട, ഒരു സിമ്മിൽ തന്നെയാണ്. എന്നിട്ട് ചെറുതായിട്ടൊന്ന് തിളച്ച് വരുമ്പോൾ നമുക്ക് പായസം ഓഫ് ചെയ്ത് വയ്ക്കാം. ദേ കുഞ്ഞിക്കുട്ടനെ തന്നെ ആദ്യം തീ ഓഫ് ചെയ്യുന്നതിന് മുമ്പ് തന്നെ ആദ്യം ഒന്ന് ടേസ്റ്റ് ചെയ്യാൻ കൊടുത്തു. എന്നിട്ടൊരു അഞ്ച് മിനിറ്റത്തേക്ക് തീ ഓഫ് ചെയ്ത് മൂടി വെച്ച്. അതിനുശേഷം ദേ കുഞ്ഞുങ്ങൾക്ക് ഗ്ലാസ്സിലേക്ക് എടുക്കുവാണ്. നല്ല സൂപ്പർ മണം വരുന്നുണ്ട്, നല്ല ചൂട് പായസം. ഏതായാലും കുഞ്ഞിൻ്റെ ആഗ്രഹത്തിന് പറഞ്ഞതല്ലേ, സ്പീഡിലാണെന്ന് വെച്ച് വീട്ടിലുണ്ടായിരുന്ന എല്ലാം ചേർത്തിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ട് ടേസ്റ്റൊക്കെ സൂപ്പർ തന്നെയായിരുന്നു. കുഞ്ഞുങ്ങൾക്കെടുത്തു. ദേവ് വിൻഷൻ്റെ അച്ഛനും അമ്മയ്ക്കും കൊടുക്കാനായിട്ട് ഒരു ബൗളിലേക്ക് പായസം അങ്ങനെയും എടുത്തു. എന്നിട്ട് കുഞ്ഞുങ്ങൾ ചൂടോടെ ഊതി ഊതി കുടിക്കുവാണ്. ഇങ്ങനെ കുക്കർ യൂസ് ചെയ്തൊക്കെ ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ഇനി പെട്ടെന്നൊന്ന് കുടിക്കണമെന്ന് തോന്നിയാൽ ഇനി ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. മൂന്നടുപ്പയിലായിട്ട് ചെയ്തുകൊണ്ട് ഇരുപത് മിനിറ്റ് കൊണ്ട് കാര്യം കഴിഞ്ഞു. അപ്പം മറ്റൊരു വീഡിയോയിൽ കാണാം. ബൈ.